മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല.
Flower strawberry.
അപ്പുറത്തോ?
Strawberry.
അപ്പുറത്തോ? രണ്ട് ഫ്ലേവർ, രണ്ടാളാണ് ഒപ്പം കുടിക്കണ്ടേ?
കുറച്ച് ഡേഞ്ചർ തന്നെയാണ്. ഇത് ഇതിന്റെ ഒപ്പമുള്ളതാണ്. ഇത് എന്താ സംഭവം അറിയില്ല. ഒരു ബസ്സിന്റെ ഉള്ളില് ഷോപ്പുണ്ട്. എന്റെ ഒന്നുമില്ല. ഓക്കെ, അങ്ങനെ അടുത്തത് ആഷിഖിന്റെ ലീലാവിലാസം തുടങ്ങുകയാണ്.
ഇതൊന്നല്ലേന്ന അവസ്ഥാന്ന് ബനായിക.
ഇതാ നമ്മള് ഷീസ് പാർക്കിലേക്ക് എത്തിക്കുന്നു. ഷീസ് അവിടെ വെള്ളംചാട്ടമൊക്കെ ഉണ്ട്. വെള്ളംചാട്ടം ആർട്ടിഫിഷ്യൽ ആണോ ഇതെന്ന് അറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. നല്ല മലകളുടെ മുന്നിൽ അവിടെ വ്യൂ പോയിന്റ് ഉണ്ട്. നമുക്ക് മേലക്കൊന്ന് കയറി നോക്കാം. ഓക്കെ,
ഇവിടെ കൂടെ ഇറക്കാം.
കടക്കുമ്പോൾ നിയമപ്രകാരം തന്നെ കടന്നു പോകും. നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടിട്ട് ആർട്ടിഫിഷ്യൽ തന്നെ ഉണ്ട്. കാരണം അങ്ങനെ അവിടുന്ന് ഒരു വെള്ളം വരണമെങ്കിൽ ചാൻസ് കുറവാണ്. അത് ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കുന്നവർ ഫോട്ടോ എടുക്കൂ. അവിടെ ഒരു പാലുണ്ട്. മുന്നിലേക്ക് പോയോ. ഇവിടുത്തെ ക്ലൈമറ്റിനനുസരിച്ച് നോക്കുമ്പോൾ ഈ വെള്ളച്ചാട്ടം നാച്ചുറലായിട്ട് തോന്നുന്നു കേട്ടോ. കാരണം അത്രയും തണവാണ് ഇവിടെ. ഞമ്മളിതാ മേലേക്ക് പോവുകയാണ്. അവിടുത്തെ വ്യൂ ഒന്ന് നോക്കി നോക്കാം. അവിടെ ബാർബിക്യൂ സെക്ഷൻ കേട്ടോ. നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കൊടുത്തിട്ട് അവിടെ കഴിക്കാം. അതിനുള്ള സജ്ജീകരണമൊക്കെ ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി സംഭവം. ഇവിടുത്തെ ക്ലൈമറ്റിൽ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എടുത്ത് കഴിക്കുക പറഞ്ഞു. അവിടെ നല്ല നാച്ചുറലായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യവും. ഇതൊരു ഡിസൈൻ കൊടുത്തതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. BBQ food എല്ലാവരും ഇവിടെ നിന്നിട്ട് ചെയ്യണം.
പിള്ളേരൊക്കെ ആർമാദനത്തിലോട്ടാ.
വീട് കിട്ടിയ അടിപൊളി ഏരിയ.
ഇതൊക്കെ നല്ല ഇതാണ്.
കുട്ടികളൊക്കെ ഇങ്ങനെ തണുപ്പ്
കുട്ടികളത് ബ്ലാങ്കറ്റും ഇതൊക്കെ ഇട്ടിട്ടില്ലേ, മറ്റേതൊക്കെ സെക്ടറും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്.
തണുപ്പ് എന്റെ കയ്യൊക്കെ
നിങ്ങളെ കൈയൊക്കെ ചുവപ്പ് കളറായിക്കണ്.
ഇത് കയറണോ? സ്മെല്ല്.
സ്മെല്ല് സഹിക്കാൻ പറ്റുന്നില്ല സത്യം, കൺട്രോൾ ചെയ്യണില്ല.
കൺട്രോൾ ഇട്ടില്ല.
ഞങ്ങൾക്ക് ഇവിടുന്ന് റെസ്റ്റോറൻറ്റ് ഒന്നും കിട്ടാത്തതുകൊണ്ട് ഫുഡ് നേരം പോലെ കഴിച്ചിട്ടില്ല. വണ്ടിയിൽ ഇരുന്ന പല ഫ്രൂട്ട്സുകളും കഴിച്ചിട്ടാണ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്.
അവസാനം ചോളപ്പൊരി വരെ ഞങ്ങൾ കഴിച്ചു.
ചോള പോലെ.
ഫവാസിന്റെ സ്നേഹത്തോടുള്ള പോപ്കോൺ,
ആ അതെ, ഇന്നലെ ഫവാസ് ഞങ്ങൾക്ക് കുറച്ച് പോപ്കോണും കുറെ ഇതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങള് മര്യാദക്ക് അതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി. ഇപ്പോൾ ഞങ്ങൾ അതിൽ ഖേദിക്കുന്നു. എന്നാലും അവന്റെ പോപ്കോണിൽ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു.
ഖേദം പ്രകടിപ്പിക്കുന്നു.
ഖേദം അപ്പോൾ എല്ലാവരും ഖേദിക്കുന്നു. എന്തായാലും ഫവാസിന് ഒരിക്കൽ കൂടി thank you. Fawaz മറ്റേ ഇക്കട പേരെന്താണ്?
ആസീസ്.
അസീസ്ക. ആ അസീസ്ക്കാണ് കുറെ വട്ടം പറഞ്ഞു ഞങ്ങളോട് കൊണ്ടുപോയിക്കോളൂ മക്കളെ കൊണ്ടുപോയിക്കോളൂ എന്ന്. ഇതാണ് മൂത്തര് പറഞ്ഞത് കേൾക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അത് കേട്ടിരുന്നെങ്കിൽ ഞങ്ങൾക്കിന്ന് ലാവിഷായിട്ട് ഫുഡ് അടിക്കായിരുന്നു വണ്ടി ഇരുന്നിട്ട്. ഒന്നുകൂടി മല കയറുന്നുണ്ട്. ഇതാ ഇവിടൊക്കെ തന്നിട്ട് ഒന്നുകൂടി ഇനി മേലെ കയറാണ്ട്. ആഷിക്ക് ഫോട്ടോൻ്റെ തിരക്കിൽ തന്നെയാണ്. ഫാദുഷ് കയറി കയറി കുഴങ്ങി
ഫുഡ് കിട്ടാതെ വിഷമത്തിലാണ്.
ഫുഡ് കിട്ടാത്തതിൻ്റെ വിഷമത്തിലാണ്. വരുവാ ഫാദുഷ, ഇനിയുണ്ട് ടൈം നമുക്ക് മേലെ കയറാം. പിന്നെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കണത്. ഇങ്ങോട്ട് ഫ്രീ പാസ്സാണ് കേട്ടോ, ക്യാഷൊന്നും കൊടുക്കണ്ട. എന്നാലും വന്നിട്ട് ഇതിൻ്റെ ഫുൾ വ്യൂ ഒന്ന് ഇതിൻ്റെ മേലെ നിന്ന് കാണുമ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് കൊണ്ടും സൂപ്പർ തന്നെയാണ്. എല്ലാവരും വന്നിട്ടൊന്ന് ഫുജൈറയിലൊക്കെ വന്നാൽ മസ്റ്റായിട്ട് ഇങ്ങോട്ടൊക്കെ വന്നിട്ട് കാണുക.
കാണണം.
നല്ല ഞാൻ ഇവിടെ നിന്ന് അടിയിൽ നോക്കിയാൽ നല്ല വ്യൂ ഉണ്ട്. നമ്മളെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിരിക്കണേ. എന്നാ പോവാ.
തിരക്ക് തിരക്ക്.
അപ്പോൾ അതാ ഞങ്ങൾ ഇവിടുന്ന് വിടുകയാണ്. ഇവിടുന്ന് കുറേ പൈപ്പുകൾ ഇങ്ങനെ ഇതിലേക്ക് ജോയിൻ്റായി വരുന്നുണ്ട്. ഈ മലമേലിന് വെള്ളം വരുമ്പോൾ അവർ കറക്റ്റ് സ്ഥലത്ത് കൊണ്ടു വെക്കുമല്ലോ. പലയിടത്തും കണ്ടിട്ടുണ്ട്. മറ്റേ നമ്മളെ വയനാടൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ആ ഇടക്കൽ ഗുഹയുടെ ഏറ്റവും ടോപ്പിൽ ശുദ്ധമായ വെള്ളം പൈപ്പിൽ കൂടെ വരുന്നല്ലോ. അതേപോലെ ചെയ്തിക്കാൻ തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇവിടുന്ന് വിടുകയാണ്. ഇതാണ് എക്സിറ്റ്. അപ്പം എല്ലാവരും വന്നാൽ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ് ഇതൊക്കെ.
കാരണം ക്യാഷും ഇല്ലല്ലോ.
ആ പ്രത്യേകിച്ച് എക്സ്പെൻസും വരുന്നില്ല, നമ്മളെ ഫുഡും ഇത്.
ഇതിന്റെ ഉള്ളിൽ കൂടെ വരുന്ന റൂട്ടാണ് രസം.
ആ ഞങ്ങളിപ്പോൾ വന്നത് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. നല്ല കാഴ്ചയാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
അടിപൊളി വ്യൂ ആണ്.
ക്ലൈമറ്റും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ സൂപ്പറാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഇതിലേക്ക് പോവാം.
അടിച്ചു പോലെ.
ഏതായാലും മറ്റേ തൃശ്ശൂർ നിങ്ങളെന്നെ കൊണ്ടുപോയി കാണിച്ചില്ലേ?
എന്തായാലും ഞാൻ ദുബായ് ഒന്ന് കാണിക്കാൻ വിചാരിച്ചു, അതുകൊണ്ടായിരുന്നു. ആദ്യം ദുബായത്തെ കാണുന്നിട്ട് നീ തൃശ്ശൂർ കണ്ടാന്ന് വിചാരിച്ചു. നല്ല വലുപ്പമുള്ള ഇതാണ് കേട്ടോ. അപ്പൊ എത്ര നേരം ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് അറിയും,
എത്ര?
ടൈം ഞങ്ങൾ നോക്കിയില്ല.
തള്ളന്നെ അങ്ങോട്ട് തള്ളുക.
പാറകൾ തുരന്ന് റോഡുകൾ ഉണ്ടാക്കി വണ്ടികൾ അതിലൂടെ വിട്ട് നമ്മൾ അതിലൂടെ പോകും.
ആ തീർച്ചയായും ജസ്ക. ഏതാ ഫ്ലവറോ?
Flower strawberry.
അപ്പുറത്തോ?
സ്ട്രോബെറി.
അപ്പുറത്തോ? രണ്ട് ഫ്ലേവർ രണ്ടാളാണ് ഒപ്പം കുടിക്കണ്ടേ?
സാധാ ദുബായ് റോഡ്.
നോക്കട്ടെ,
കലങ്ങിയില്ല.
തിരിക്കി കാണട്ടെ.
ആ, എന്നാ അപ്പുറത്ത് കൂടെ.
വല്ലാത്ത ജാതി.
അവിടെ ഡാമുണ്ട്. എന്താ അതിന്റെ പേര് പിന്നെ?
ഷൗക്ക.
ഷൗക്ക ഡാം. ഞാൻ കാണുന്നത് അവിടെ. നമ്മളിപ്പോൾ അവിടെ നിർത്തണില്ല, നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട്. വരുമ്പോൾ ഇനി നിങ്ങൾ മിസ് ചെയ്യണ്ട. കുഴപ്പമില്ല. അതിൽ കുറേ ആക്ടിവിറ്റി ഒക്കെ ഉണ്ട്, ബോട്ടിങ്.
ഷൗക്ക ഡാം അല്ലട്ടത്.
ആ,
അല്ലേ?
ഷൗക്ക ഡാം അല്ല, വേറെ എന്തൊരു പേരാണ്. എന്തായാലും ഡാമാണ്. അവിടെ കുറേ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ നമ്മളിതാ ഇവിടുത്തെ മെയിൻ ബീച്ചിലേക്ക് എത്തിക്കുന്നുണ്ട്. ഫാദിച്ചതിന്റെ പേരെന്താണ്?
Khor Fakkan.
Khor Fakkan. ആ, Khor Fakkan beach.
Khor Fakkan beach.
ഇവിടുത്തെ ഫുൾ
അത് ഏരിയ എന്ന് പറഞ്ഞാൽ ഷിപ്പിന്റെ ഫുൾ പോർട്ടാണത്.
പോർട്ടല്ലേ? ഓക്കെ. നേരത്തെ നമ്മൾ വണ്ടി നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു.
അതായത് സാധനങ്ങൾ ഷിപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ.
ആ ആ ഇത് ഇവിടുന്ന് ലോകത്തെ എല്ലായിടത്തും നിന്ന് എത്തുണ്ടാവില്ലേ അങ്ങോട്ട്?
ആ, ഏകദേശം എല്ലാ ഷിപ്പും കാര്യങ്ങളും ഇവിടെ. അതുപോലെ പഴയ കാലത്തെ മെയിൻ പോർട്ട് കാര്യങ്ങളാണ് ഇത്.
ഓ, ആ, ഇത് കല്ല്.
യെസ്.
ഇത് എന്ത് കല്ല? ഒറിജിനൽ തന്നെ? എന്റെ അമ്മ, ഇത്ര കല്ലോ?
തണുപ്പൊക്കെ
ആ, ആന വലിപ്പമുള്ള കല്ല്.
നല്ല തണുപ്പ്.
ഓ, നല്ല തള്ളു തള്ളുണ്ട്.
കുറച്ച് വേദന വിചാരിച്ചു.
വാവ്, നോക്കിയേ, ഒരു രക്ഷയില്ല, അടിപൊളി സീനാണ്. എന്റെ പൊന്നോ. എവിടക്കത് ബോട്ട് സർവീസ് ഇങ്ങനെ പണ്ട് ബോട്ട് സർവീസ് ഒക്കെ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. ചിലപ്പോ കോവിഡിന്റെ പ്രശ്നം കാരണാവും. ആ, വെയിലിറക്കായി. അതാ ഇത് കെട്ടിക്കണ ഇതാവുമല്ലേ, നീന്താനൊക്കെ പോകുമ്പോ അതിന് ലിമിറ്റ്.
അത് ഇതാണ്, എന്താ പറയാ,
തണുപ്പിന്റെ കളിയിലാണ് കളിക്കുന്നത്. ഷിഫ്റ്റിനക്ക് പിന്നെ തണവ് തീരെ പറ്റില്ല. ബാക്കിലിരിക്കുന്ന മുതലിനെ അത്രയും പറ്റില്ല. രണ്ടാണ് ഏകദേശം തണവിന്റെ കാര്യത്തിൽ. അത് അവിടുന്ന് ഇത് നമ്മൾ ഇങ്ങോട്ട് തിരിയുന്നു, ഞങ്ങൾ അങ്ങോട്ട് തിരിയുന്നു. ബാക്കിലുള്ള കാറ്റാണ്. എല്ലാവരും നിൽക്കണ കാട്ടാ. അവിടെ കാറ്റൊരു വഴിക്ക് നോക്കിയേ, എന്റെ അമ്മേ, ഇതിലൊക്കെ പോണതിന്റെ എന്റെ കൈ അതൊക്കെ കടലിന്റെ അകത്ത് നോക്കിയാൽ മനസ്സിലാവും. വെള്ളം പോണ കണ്ടാ മനസ്സിലാക്കും എത്രത്തോളം കാറ്റുണ്ട് എന്നുള്ളത്. എന്താ പറയണേ?
ഇവിടെ ഈ ക്ലൈമറ്റിന്റെ നല്ല കാറ്റും ഇത് വരുന്നോണ്ട് ബോട്ട് സർവീസ് ഒക്കെ ഒരു നിർത്തി വെച്ചിരുന്നില്ല.
ആ ആ ആ ആ
മെയിനായിട്ട് ഒരു വെള്ളി ശനി ഞായറാണ് ഇവിടെ മെയിനായിട്ട് ബോട്ട് സർവീസ് ഉണ്ടാവില്ലേ.
ആ ആ
ഇന്ന് ഈ ക്ലൈമറ്റിന്റെ പ്രശ്നം കൊണ്ട് നല്ല കാറ്റും ഇതായതുകൊണ്ട് അവർക്ക് ആരും ഉണ്ടാവില്ല, ആരും വരില്ല.
ആ
അതുപോലെ ഇപ്പൊ ഇന്ന് നിർത്തി വെച്ചിക്ക.
ഓ
നമുക്ക് ഭയങ്കര മിസ്സിങ് ആണ് അത്. ഭയങ്കര രസമുള്ള ആ ഏരിയക്ക് പോയിട്ട് ഈ ചുറ്റും ആ മല കാണുന്നതിന്റെ ബാക്കിലേക്ക് ചുറ്റിയിട്ട് അവിടെ ഒരു ദ്വീപുണ്ട്.
ആ ആ
ആ ദ്വീപ് കൊണ്ടുപോയി നമ്മൾ അവിടെ അവരെ ഇറക്കി തരും. അവിടെ നമുക്ക് കുറെ സ്വിമ്മിങ് ചെയ്യുക, അതേപോലെ തന്നെ കുറെ ബാർബിക്യൂ എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം നമ്മൾ അവരെ അവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ട് തിരിച്ച് തന്നെ ആക്കി തരും.
ആ ആ ഓക്കെ.
ഇപ്പൊ രാവിലെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം കൊണ്ടുപോയി അവർ തിരിച്ച് റിട്ടേൺ ആക്കി തരും.
ഓ
ആ സിസ്റ്റം കൊണ്ടാണ്. പക്ഷെ ഇന്നത്തെ ക്ലൈമറ്റ് വളരെ മോശമായതിനാൽ നിർത്തി വെച്ച് ഇപ്പൊ അവിടുത്തെ ലൈഫ് ഗാർഡ് പോലും
ആ അവരൊക്കെ നിർത്തി വെച്ചല്ലേ. ക്ലൈമറ്റ് അവിടുത്തെ ക്ലൈമറ്റ് അത്ര തണുകൊണ്ടാണ് കേട്ടോ.
ഏത് നല്ല മഴ
ആ നല്ല മഴ വരുന്നുണ്ട്. ആ മലകൾ നേരത്തെ നമ്മൾ കണ്ട മലകൾ, അതിന്റെ ടോപ്പിൽ ടവർ ഉണ്ട്. നല്ല കാറ്റ് വീശുന്നുണ്ട്. ഒരു രക്ഷയില്ല. ഇവിടെ ഇവരൊക്കെ അത് തിരിച്ചു പോവാണ്. ഇവിടുത്തെ വർക്കേഴ്സ് എല്ലാവരും തിരിച്ചു പോവാണ്. ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിക്കണ് ഈ കാറ്റ്. എനിക്ക് ഇതിലിങ്ങനെ നടന്നു പോകണമെന്നുണ്ട്. ഈ പിള്ളേര് വണ്ടി പോവാണ് വണ്ടി പോവാണ് പറയണോണ്ട് ഇവിടെ വല്ലാണ്ട് നിക്കാൻ പറ്റില്ല. കുറച്ച് ഡേഞ്ചർ തന്നെയാണ്. നല്ല ആ കടകളെല്ലാം അടച്ചിട്ടു എല്ലാരും ഇതാ ഓടി പോവാണ്. ആ അതിന്റെ മുടി വേറെ ലെവലിലേക്ക് അയക്കണ്. നമ്മളെ ടോം ആൻഡ് ജെറിയിൽ പോലെ ഇവരൊക്കെ വേറെ വഴിക്ക് പോവാ. സംഭവം സൂപ്പറാണ്. ആഷിക്ക് അവിടെ തണുത്തിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ഇവിടുന്ന് വിടുകയാണ്. ഇത് ഇതിന്റെ ഒപ്പമുള്ളതാണ്. ഇത് എന്താ സംഭവം അറിയില്ല. ഒരു ബസ്സിന്റെ ഉള്ളില് ഷോപ്പുണ്ട്.
ഇത് നോർമൽ റേറ്റാ അല്ലെങ്കിൽ?
നോർമൽ റേറ്റിനായിട്ട് സാധനം കൊടുക്കണേ. അപ്പൊ ഇവിടെ ഒക്കെ ആയിട്ട് ഇവരുണ്ടാവും. ഇവിടെ പച്ചക്കറി ഐറ്റംസുകളും എല്ലാ ഐറ്റംസുകളും ഉണ്ട് ഇവിടെ.
നൂഡിൽസ് എന്തടാ? ഇല്ലാത്ത വേറെ എന്ത്? ആ ഭാഗത്തേക്ക് തന്നെ പോയിക്കോ.
ബസ്സിൽ വന്നിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഐറ്റംസ് ഇത് മേടിക്കണത്.
ഇല്ല, അത് ഷാർജ ഇതെന്തായാലും
മറ്റേ കടല കടല, ഇഞ്ചി മുട്ടായി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ബസ് ഇരിക്കുമ്പോ കഴിച്ചിട്ടുണ്ട്.
ഷാർജ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ട്.
ആ
അതായത് നമ്മളെ നാട്ടിലെ റേഷൻ കട എന്നൊക്കെ പറയും.
ആ
അവര് മൊബൈൽ ബസ് സർവീസ് നടത്താണ് സാധനങ്ങൾക്കും മാർക്കറ്റിനും വേണ്ടിയിട്ട്.
ആ ഇത് ഒരെണ്ണുള്ളൂ, കുറേ ഉണ്ട് അങ്ങനത്തെ.
മൊബൈൽ സർവീസ്. ഇല്ല, ഇതൊക്കെ തോന്നുന്നു ഒന്നെന്നുള്ളൂ തോന്നുന്നു.
ആ ആ ഇങ്ങനത്തെ എത്ര ബസ് ഉണ്ട്?
ഇവിടെ ഒന്നുള്ളൂ.
നാല് ബസ്, അഞ്ച് ബസ്സെല്ലാം ഉണ്ട്.
5 ബസ്. ഏത് ഭാഗത്തൊക്കെ? ഒന്ന് ഇവിടെ
ഇവിടെ ഒന്ന് അൽദൈത്ത് ഒന്ന്, മറ്റേ മൂന്ന് ഷാർജയില.
അല്ല ഇത് ഓക്കെ ഓക്കെ, ടൂറിസ്റ്റ് പ്ലേസിലാണോ ഉള്ളത്?
ആ, എല്ലാ സ്ഥലത്തിലും അറബിക് ഏരിയ ഉണ്ട്, റെസിഡൻസ് ഏരിയ ഉണ്ട്.
ഓക്കെ, അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ. ആഹാ, എവിടെ നാട് എവിടെയാണ്?
ഞങ്ങൾ തഞ്ചാവൂർ.
തഞ്ചാവൂരല്ലേ? ആ, മലയാളം അത്യാവശ്യം ഉഷാറായി സംസാരിക്കുന്നു.
എനിക്കറിയാം, അറിയാം.
കുറെ അറിയാലേ? പേരെങ്ങനെ? പേര് അജ്മലല്ലേ?
പേര് അജ്മൽ.
എങ്ങനെ പേരെങ്ങനെ?
എൻ്റെ പേര് റാഫി.
റാഫി അല്ലേ? നാട് കൊല്ലം.
കൊല്ലം. കൊല്ലം.
ആ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത് എത്ര മണി വരെ ഉണ്ടാവും ഇവിടെ?
രാത്രി 9 മണി വരെ ഉണ്ടാവും.
9 മണി വരെ. ഇതിങ്ങനെ റണ്ണിങ്ങിൽ നിർത്തണല്ലേ?
ഇതിൽ വീക്കെൻഡ് മാത്രമേ ഇവിടെ.
ഓക്കെ, അല്ല വണ്ടി ഇങ്ങനെ റണ്ണിങ്ങിൽ നിർത്തേണ്ടി വരും അല്ലേ?
അല്ല, നമ്മൾ ചുമ്മാ ഗിയർ കയറ്റാൻ വേണ്ടി.
ഏറോ അതിന് വേണ്ടിട്ടല്ലേ? Okay okay.
പേര് മാറ്റണം ജാസ്ക.
ആ, ഇതെന്തായാലും നല്ലൊരു പരിപാടി ആയിരിക്കണം. കാരണം നോർമൽ പ്രൈസിന് ഈ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലൊക്കെ അവർ സാധനം കൊടുക്കുന്നുണ്ട്. മറ്റേതാ വെച്ചാൽ ഇവരൊക്കെ ഈ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലൊക്കെ ഷോപ്പ് ഇടുമ്പോൾ നല്ല റേറ്റ് ഉണ്ടാവും എല്ലാ ഐറ്റംസിനും. ഇത് അതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബെറ്ററാണ്. ആൾക്കാർക്ക് നോർമൽ റേറ്റിന് സാധനം ഇവിടുന്ന് കിട്ടും. എന്തായാലും നല്ലൊരു പരിപാടി. എല്ലാ ഐറ്റംസുകളും ഉണ്ട്. സാധനങ്ങളൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതാണ് നമ്മളെ ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടം. അതിന് ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ സെറ്റാക്കാണ്ട് അതിനെ. അതിൻ്റെ അടുത്ത് പോയാൽ നമ്മളെ മേത്തേക്ക് അതിൻ്റെ ഇതിന്ന് വെള്ളം വരും. കാറ്റ് ഇവിടെ കുറച്ച് കുറവുണ്ട് മറ്റേനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ആ, അവിടെ തന്നെ കുറെ ഇങ്ങോട്ട് തന്നെ അതിന്റെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇവിടെ തന്നെ നോക്കിയറിയാം വെള്ളം ഇങ്ങോട്ട് തെറിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അടുത്തേക്ക് പോയാൽ നല്ല രസമുണ്ടാവും. എന്തായാലും ഈ കാറ്റത്ത് ആ വെള്ളം കൂടി മേത്താകുമ്പോ നല്ല രസമുണ്ടാവും.
നല്ല വൈബ്, ഒന്നും പറയാനില്ല.
ആ
ഡിസംബർ മാസം, ഡിസംബർ ജനുവരി മാസം ഇങ്ങോട്ട് വന്നോ, എൻജോയ് ചെയ്ത് പോവാം.
ആ അതെ, നമ്മള് ഊട്ടി ഇതൊക്കെ പോണ അതേ ലെവല്.
തണുപ്പുകൊണ്ടും
അതിനെക്കാട്ടും സത്യം പറഞ്ഞാൽ അതിനാട്ടും തണുവുണ്ട് കേട്ടോ.
സെയിം ലെവല്.
ഊട്ടിയിൽ ഇത്ര തണുവ് ഞാൻ അനുഭവിച്ചിട്ടില്ല. ഇതൊക്കെ അതിലും തണുവ്. ഞാൻ ദുബായിൽ 2 വർഷം നിന്നിട്ടും ഈ ഒരു തണുവ് ഇതുവരെയായിട്ടും അനുഭവിച്ചിട്ടില്ല. അവിടെ ഒരു പയ്യൻ ടിക്ടോക്കിക്കുള്ള പരിപാടി ചെയ്യാണ്. ആഹാ, dance, hi dance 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 dance.
വല്ലാത്ത മനുഷ്യൻ. അത് കഴിഞ്ഞിട്ട് ആഷിക്കും തുടങ്ങുകയാണ്. അപ്പൊ ഇപ്പൊ ക്യാമറക്കൊക്കെ ഇപ്പൊ വെള്ളം മിക്കവാറും തെറിക്കും. ഇത് കുറച്ചുകൂടി രാത്രിയായ ഒന്നുകൂടി രസമുണ്ടാവും. നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി നല്ല രസമുണ്ടാവും. അതെ അതെ, പിന്നെ ഇത്ര പ്രതീക്ഷയില്ല ഇവിടുത്തെ തണവ്. മല പിന്നെ ഓൾറെഡി ഇവിടെ ഉള്ളതുകൊണ്ട് അവർക്ക് മല ഉണ്ടാക്കേണ്ട ആവശ്യം വന്നില്ല. കൂടെ വെള്ളം കൊടുക്കേണ്ട ഇത് മാത്രമാണ് അവർക്ക് പണി വന്നിട്ടുണ്ടാവുള്ളൂ. മറ്റുള്ള അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്, നല്ല ഹാപ്പിയിൽ നടക്കണ്ട. അങ്ങനെ അങ്ങനെക്ക് തണവൊന്നൊരു വിഷയം. അങ്ങനെ ബൂട്ട് പോയി ഗോലം ബൂട്ടിട്ടിട്ട് നടക്കണട്ടാ. ഹലോ ഹായ്, എന്തോ പറയുന്നുണ്ട്, തെറിയാണാവോ. അതാ ഫാദേഴ്സ് ഫോട്ടോസിന്റെ പരിപാടി തുടങ്ങി. എന്റെ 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 ഒന്നുമില്ല. ഓക്കെ, അങ്ങനെ അടുത്തത് ആഷിഖിന്റെ ലീലാവിലാസം തുടങ്ങുകയാണ്. ആ
മലർത്തേങ്കിളി പൈങ്കിളി മലർത്തേങ്കിളി മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല, ഓമാലേ. ബസ് അതിന് ബാക്കി വരിക അറിയാത്തോണ്ടാണ് ഞാൻ പാടി.
ഇതൊന്നല്ലേന്ന് അവസ്ഥാന്ന് ബനായിക.
എന്നാ അതെടുത്തോ.
ഇയാളെ മാറ്റിയാളെ ചങ്ങായി,
എന്തൊരു സ്റ്റൈല്.
അതാ മറ്റേ ചങ്ങായിയുടെ സംഭവം.
വാവ്, പൊളി.
ബാബു പൊളിന്നാ
ഇത് മട്ടൺ ചിക്കനോ മട്ടനോ?
മട്ടൻ മട്ടൻ
പിന്നെ കോഴിയാണ്.
അത് പറ്റിച്ചല്ലേ?
അത് മാറ്റി പറഞ്ഞു.
ജാസ്ക സൂപ്പേ കുടിക്കലില്ല, ആദ്യമായിട്ട് കഴിക്കാൻ.
നമ്മളെ കുബൂസ് എത്തി. ആഷിഖ് തിരക്കിലാണ്, ഷിഫ്നെ വെയിറ്റിംഗിലാണ്.
ഇത് ഫ്രഷ് കുബൂസാട്ടോ ഇവിടെ ഉണ്ടാക്കണേ.
ആ ഇവിടെ ഉണ്ടാക്കണ കുബൂസാ?
ആ
ഓ ഓക്കെ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ല നല്ല കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണാം ഇൻഷാല്ലാ. ബൈ.
Bye bye. മരച്ചോട് തന്നെ ഇതിന് പേരും പറയാറ് അല്ലേ? മരച്ചോട്ടിലെ കട, മരച്ചോട്ടിലെ കട എന്ന് തന്നെയാണ് ഈ കടക്ക് പേരും പറയാറ്. എന്തുകൊണ്ടും നമുക്ക് മലയാളിസിനൊക്കെ വന്ന് കാണാൻ പറ്റിയൊരു കട തന്നെയാണ്. മോൾക്ക് ആരാണ് കൂടുതൽ ഇഷ്ടമായി? അതാ ഇവിടെ എത്ര ഇഷ്ടമായത്.
എന്നെ ഇഷ്ടമായി.
ആ, അങ്ങനെ സംഭവിക്കാറില്ലല്ലോ പൊതുവെ. ഇവിടെ കുറെ ആക്ടേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് സുരാജ് വന്നിരുന്നു ഇപ്പൊ അടുത്ത്. അവരൊക്കെ ജസ്റ്റ് കട കണ്ട് ഫോട്ടോ സെൽഫി ഒക്കെ എടുത്തിട്ടാ പോയിക്കണത്. പിന്നെ കുറെ വ്ളോഗേഴ്സ് വന്നിട്ട് ഇവിടെ ഇത് എടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു പ്രത്യേകതയാണ്.
കൊറേ ന്യൂസിൽ വന്നിട്ടില്ലേ?
ആ, ന്യൂസിൽ വന്നിട്ട് അവിടെ ഒരിക്കൽ പേപ്പറിൽ വന്നിട്ടുണ്ട് അതിന്റെ കുറെ കാലം മുമ്പ്. ഇനി കാണാൻ പറ്റുമെന്ന് അറിയില്ല. മോളെ, നിന്റെ പേരൊന്നുകൂടി പറഞ്ഞേ.
Nisha Mebin Sheikh.
ആ, അത്രേ ഉള്ളൂ. ഇപ്പൊ കുറഞ്ഞല്ലോ, നേരത്തെ കുറെ പേര് വന്നിരുന്നു.
ഇത് ഷേക്കോ?
ഷേക്ക് ഉണ്ട് കൂട്ടത്തില്.
മലേഷ്യയിൽ നിങ്ങൾ എത്ര വർഷം ഉണ്ടായിരുന്നു കാക്ക?
മലേഷ്യക്കാരേ ഓർമ്മിപ്പിക്കണം.